എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. അടുത്തിടെ ഒരു നാച്ചുറോപ്പതി വിദഗ്ധൻ ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞ അബദ്ധ ധാരണകളെല്ലാം തിരുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെയധികം സ്വീകാര്യതയാണ് ആ വീഡിയോയ്ക്കുണ്ടായത്. പലർക്കും അത് പ്രയോജനം ചെയ്തു. നല്ല രീതിയിൽ ആൾക്കാരത് എടുക്കുകയും അത് സ്വീകരിക്കുകയും അതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അതിനെല്ലാവരോടും ഉള്ള നന്ദി ഞാൻ ആദ്യമേ അറിയിച്ചു കൊള്ളട്ടെ. എന്നാൽ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം, അതായത് ഈ നാച്ചുറോപ്പതി വിദഗ്ധൻ പറഞ്ഞത് ക്യാൻസർ ഉള്ളവർ ഗ്ളൂക്കോസ് കഴിക്കരുത്, കാരണം ഗ്ളൂക്കോസ് കഴിച്ചാൽ ക്യാൻസർ കൂടും, അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സയ്ക്കിടെ ഈ ഗ്ളൂക്കോസ് നിർത്തിയാൽ അസുഖം മാറും എന്നൊക്കെയുള്ള ഒരു ചില അബദ്ധ ധാരണകൾ പറഞ്ഞിരുന്നു. ഞാനത് കറക്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ചിലർക്ക് ജെന്യുവിനായൊരു സംശയങ്ങൾ ഉയർത്തിയുണ്ടായി. അതിനൊക്കെ ഞാൻ ശാസ്ത്രീയമായി തന്നെ മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ അതിനിടെ ഒരു കാര്യം പ്രത്യേകം എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം ഞാനും കൂടെ ഉൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരു മെമ്പർ, അദ്ദേഹത്തെ നമുക്ക് ഡോക്ടർ ക്യൂ എന്ന് വിളിക്കാം, അദ്ദേഹം എതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമത്രേ. കാരണം ഞാൻ ഈ ഗ്ലൂക്കോസിനെ കുറിച്ച് പറഞ്ഞതൊന്നും വിശ്വസനീയമല്ല. അതിനുള്ള കാരണം ഈ പറഞ്ഞ ഡോക്ടർ ക്യൂ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ഏതോ ഒരു വലിയ പട്ടണത്തിലാണ് ജീവിക്കുന്നത്. ഞാനാകട്ടെ കാരിത്താസ് എന്ന കുഗ്രാമത്തിലും. ഇങ്ങനെയുള്ള ഞാൻ പറയുന്നത് സയൻസ് അല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ അവരെ അമേരിക്കയിലുള്ളവരാണ്, അമേരിക്കയിലുള്ളവർ നാച്ചുറോപ്പതിക്ക് പുറകെയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഡോക്ടർ ക്യൂവിൻ്റെ അടുത്ത വാദം, ഗ്ലൂക്കോസിനെതിരെ അമേരിക്കയിൽ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, അതൊന്നും അറിയാത്ത പൊട്ടനാണ് ഗ്ലൂക്കോസ് കഴിക്കുന്നതിനെതിരെ പറഞ്ഞ നാച്ചുറോപ്പതിക്കാരനെതിരെ പറയുന്നത്. ഇതാണ് ഡോക്ടർ ക്യൂവിൻ്റെ വാദം. കാരണം ഞാനൊരു കുഗ്രാമത്തിൽ നിന്നുള്ളവനാണ്. ഞാൻ ഈ ഡോക്ടർ ക്യൂവിനെ കുറിച്ച് അന്വേഷിച്ചു. ഡോക്ടർ ക്യൂ അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ട ഹോബി എന്ന് പറയുന്നത് കേരളത്തിലെ ചില മതം മേലധ്യക്ഷന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയുടെ ചെറിയ ചെറിയ ലീഡർമാരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തിടുക, എന്നിട്ട് അദ്ദേഹമാണ് ഇന്ത്യൻ പൊളിറ്റിക്സ് നിയന്ത്രിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുക. അന്നേരമാണ് എനിക്ക് ഈ കാച്ചിൽ കൃഷ്ണ കൃഷ്ണപിള്ളയെ ഓർമ്മ വന്നത്. അതായത് നമ്മുടെ ഇ വി കൃഷ്ണപിള്ള സാർ എഴുതിയ കാച്ചിൽ കൃഷ്ണപിള്ളയുടെ ആ കഥയെക്കുറിച്ച്. അതായത് പുള്ളി മദ്രാസിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിന് കാച്ചിൽ പുഴു ഇഷ്ടമുള്ള കാച്ചിൽ പുഴുക്ക് കൊടുത്തപ്പോൾ ഇതെന്താണ് അമ്മേ എന്ന് ചോദിച്ച ആ രീതിയിലുള്ള ഒരു ചോദ്യമായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. എങ്കിലും അദ്ദേഹം പറഞ്ഞത് ആ ഗ്രൂപ്പിലുള്ള പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇതിനൊരു ഡീറ്റെയിൽഡായിട്ടൊരു വിവരണം തരാമെന്ന് ഞാൻ വിചാരിച്ചു. ഇനി പറയുന്ന അല്പം ശാസ്ത്രമാണ്, അതുകൊണ്ട് അല്പം ബോറായിരിക്കും. എങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അറിയേണ്ടവർ ഇത് ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളുടെയും പ്രൈമറി ഊർജ സ്രോതസ്സ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് മോളിക്യൂളാണ്.
അതേപോലെ തന്നെയാണ് ഈ ക്യാൻസർ കോശങ്ങളും പ്രധാനമായും എനർജിക്കായി ആശ്രയിക്കുന്നത് ഗ്ലൂക്കോസിനെ തന്നെയാണ്. ഇതുവരെയുള്ള ഭാഗം ശരിയാണ്. അപ്പോൾ ഈ ഭാഗമാണ് ഈ സ്യൂഡോ സയൻസ് പ്രചാരകരെടുത്ത് അവരുടെ വേർഷൻ എടുത്തെടുക്കുന്നത്. അതായത് ഈ എനർജിക്ക് ക്യാൻസർ കോശങ്ങൾ ഉപയോഗിക്കുന്ന ഗ്ലൂക്കോസാണ്. അതുകൊണ്ട് ഗ്ളൂക്കോസ് കട്ട് ചെയ്താൽ അതോടുകൂടി ക്യാൻസർ വളർച്ച കുറയും, അല്ലെ ക്യാൻസർ ചികിത്സയ്ക്ക് അത് പ്രയോജനപ്പെടുമെന്ന്. ഇതിന് അവർ അവരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് കടിച്ചാൽ പൊട്ടാത്ത സയൻറ്റിഫിക് ടേംസും ഉപയോഗിക്കും. അതിലൊന്നാണ് വാർബർഗ് എഫക്റ്റ്. എന്താണ് ഈ വാർബർഗ് എഫക്റ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഒരല്പം ബയോകെമിസ്ട്രി പറയേണ്ടി വരും. അതായത് നമ്മുടെ ശരീരത്തിലെ നോർമൽ കോശങ്ങൾക്ക് അവരുടെ എനർജി കിട്ടാനായിട്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലൂക്കോസിനെ വിവിധ കെമിക്കൽ റിയാക്ഷൻ വഴി വിഘടിപ്പിച്ച് അതിൽ നിന്ന് എനർജിയും വെള്ളവുമായിട്ട് മാറ്റുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്ത് ആവശ്യത്തിന് ഓക്സിജൻ ഉള്ള അവസ്ഥയിൽ ഒരു ഗ്ളൂക്കോസ് മോളിക്യൂൾ ഒരു കോശത്തിനകത്ത് കിട്ടിയാൽ അതിനെ ആദ്യം ഒരു പൈറോവേറ്റും രണ്ട് എ ടി പിയുമായി മാറ്റപ്പെടും. ഈ എ ടി പി എന്ന് പറയുന്നതാണ് ഒരു ബേസിക് എനർജി സോഴ്സ് എന്ന് മാത്രം കരുതുക. അതിനുശേഷം ഈ പൈറോവേറ്റിനെ വിഘടിപ്പിച്ച് മുപ്പത്തിനാല് എ ടി പി കൂടി ഉണ്ടാക്കും. അതിൻ്റെ ഒപ്പം ബൈ പ്രോഡക്റ്റായിട്ട് വെള്ളവും. അപ്പോൾ മുപ്പത്തിനാലിന് രണ്ട് മുപ്പത്താറ് എ ടി പി നമുക്ക് കിട്ടും ഒരു ഗ്ളൂക്കോസ് മോളിക്യൂളിൽ നിന്ന്. എന്നാൽ ശരീരത്തിൽ ഓക്സിജൻ കുറവുള്ള അവസ്ഥയിൽ, അല്ലെങ്കിൽ നമ്മൾ മസിലൊക്കെ എക്സസൈസ് ചെയ്യുന്ന പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യം വരുന്ന ഒരു അവസ്ഥയിൽ എന്താ ചെയ്യുക? ഗ്ലൂക്കോസിനെ രണ്ട് എ ടി പിയും പൈറോവേറ്റും ആയിട്ട് ആയിട്ട് മാറ്റും. അതിനുശേഷം ഈ പൈറോവേറ്റ് ലാക്റ്റേറ്റ് ആയിട്ട് മാറും. അപ്പോൾ അൾട്ടിമേറ്റ്ലി എന്താ ഉണ്ടാകുക? ഉള്ളി രണ്ട് എ ടി പി ആണ് അവിടെ കിട്ടുക, ബാക്കി മുപ്പത്തിനാല് എ ടി പി കിട്ടുന്നില്ല. പക്ഷേ ഈ ഒരു അനൈറോബിക് അവസ്ഥയിൽ ഈ ലാക്റ്റേറ്റ് കൊണ്ട് വേറെ പ്രയോജനങ്ങളുണ്ട്. പക്ഷേ ഈ ഇതാണ് സാധാരണ ഈ എയ്റോബിക് ആയിട്ടുള്ള അവസ്ഥയിലും ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അവസ്ഥയിലും നോർമൽ അവസ്ഥയിലും തമ്മിലുള്ള സാധാരണ കോശങ്ങളിൽ നടക്കുന്ന വ്യത്യാസം. എന്നാൽ ക്യാൻസർ കോശങ്ങളുടെ കാര്യമെടുത്താൽ ശരീരത്ത് എത്ര ഓക്സിജൻ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ക്യാൻസർ വളരുന്ന ഭാഗത്ത് എത്ര ഓക്സിജൻ ഉണ്ടെങ്കിലും ഈ ക്യാൻസർ കോശങ്ങൾ ഗ്ലൂക്കോസിനെ പൈറോവേറ്റാക്കി മാറ്റി രണ്ട് എ ടി പി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ആ ബാക്കി വരുന്ന പൈറോവേറ്റിനെ ലാക്റ്റേറ്റ് ആക്കി മാറ്റുകയാണ്. അതായത് അനൈറോബിക് ഗ്ലൈക്കോളിസിസ്. അതായത് ഓക്സിജൻ ഉണ്ടെങ്കിലും അനൈറോബിക് ഗ്ലൈക്കോളിസിസ് ആണ് ഈ ക്യാൻസർ കോശങ്ങൾ സാധാരണയായി എനർജിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക. ശരീരത്ത് അല്ലെങ്കിൽ ക്യാൻസർ ഉള്ള ഭാഗത്ത് എത്ര ഓക്സിജൻ ഉണ്ടെങ്കിലും ക്യാൻസർ കോശങ്ങൾ ഇങ്ങനെ അനൈറോബിക് ഗ്ലൈക്കോളിസിസ് ആണ് അവരുടെ എനർജി സോഴ്സിനായിട്ട് പ്രയോജനപ്പെടുത്തുക. ഈ മെക്കാനിസം കണ്ടുപിടിച്ചത് ഓട്ടോ വാർബർഗ് എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ അദ്ദേഹത്തിന് ഈ കണ്ടുപിടുത്തത്തിന് ഫിസിയോളജിയിൽ നോബൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. അതേ തുടർന്ന് ഈ എഫക്റ്റിന് വാർബർഗ് എഫക്റ്റ് എന്ന പേരും ലഭിച്ചു. അതായത് ക്യാൻസർ കോശങ്ങൾ ഓക്സിജൻ്റെ ഉള്ള അവസ്ഥയിലും അനൈറോബിക്കായിട്ടാണ് ഗ്ലൈക്കോളിസിസ് നടത്തുന്നത് എന്നുള്ള കണ്ടുപിടുത്തം. ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ ക്യാൻസർ കോശങ്ങൾ കൂടുതൽ ഗ്ലൂക്കോസ് വലിച്ചെടുക്കാറുണ്ട്. അപ്പം ഈ ക്യാൻസർ കോശങ്ങൾ ഈ കൂടുതൽ ഗ്ലൂക്കോസ് വലിച്ചെടുക്കണമെങ്കിൽ ഈ ഓരോ കോശങ്ങളിലേക്കും ഗ്ളൂക്കോസ് കയറ്റുന്ന ചില രാസാഗ്നികൾ അല്ലെങ്കിൽ എൻസൈംസ് ഉണ്ട്. അതിനെ നമ്മൾ ചുരുക്കത്തിൽ ജി എൽ യു ടി അല്ലെങ്കിൽ ഗ്ലൂട്ട് എന്ന് പറയാം. ആ എൻസൈംസിനെ ഈ ക്യാൻസർ കോശങ്ങൾ ആദ്യം തന്നെ മോഡിഫൈ ചെയ്തു. അങ്ങനെയാണ് ഇവർ കൂടുതൽ ഗ്ളൂക്കോസ് അകത്തേക്ക് കയറ്റുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. കാരണം ഇതിൻ്റെ രണ്ട് നമ്മുടെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പം ഈ സയൻസും കൂടെ നമുക്ക് ഓർത്തിരിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ ഈ സ്യൂഡോ സയൻസ് പ്രചാരകർ പ്രധാനമായും ഈ വാർബർഗ് എഫക്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ രണ്ടാം ഭാഗത്തിനെയാണ്, അല്ലാതെ ക്യാൻസർ കോശങ്ങളിലെ അനറോബിക് ഗ്ലൈക്കോളിസിസിനെയല്ല. എന്നിട്ട് ഇതാണ് വാർബർഗ് എഫക്റ്റ്, അതായത് ഗ്ളൂക്കോസ് കൂടുതൽ ആ സെല്ലിലേക്ക് കയറുന്നു. കാരണം അവർക്ക് വേണ്ടത് അവരുടെ തിയറി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐഡിയ ആണ്. എന്നിട്ട് അവർ പറയും, ഇതാ ഗ്ളൂക്കോസ് കൂടുതൽ കയറുന്നു, ഗ്ളൂക്കോസ് നിർത്തൂ, ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയും, അല്ലെങ്കിൽ ക്യാൻസർ അതോടുകൂടി നശിക്കും, ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് അത് അത്യാവശ്യമാണ്. കേൾക്കുന്നവർക്ക് പെട്ടെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയത്തില്ലല്ലോ, എന്താണ് വാർബർഗ് എഫക്റ്റ് എന്ന് ഇവർ പറയുന്നതാണോ അതോ വേറെ വല്ലതും ആണോന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ആൾക്കാർ അത് വിശ്വസിക്കുകയും ചെയ്യും. അതാണ് ഇവരുടെ ഈ തന്ത്രം എന്ന് പറയുന്നത്, ഈ സ്യൂഡോ സയൻസ് പ്രവാചകരുടെ തന്ത്രം. ഏതെങ്കിലും ഒരു സയൻസ് വാക്ക് ഉപയോഗിക്കുക, പക്ഷേ അതായിരിക്കുകയില്ല യഥാർത്ഥത്തിൽ അവർ പറയുന്ന വാക്കിൻ്റെ അർത്ഥം. ഇതിനോടൊപ്പം ഗ്ളൂക്കോസ് കട്ട് ചെയ്താൽ ക്യാൻസർ വളർച്ച കുറയുമെന്ന് പറയുന്നവർ അവരുടെ വാദം ശക്തിപ്പെടുത്താൻ പറയുന്ന ഒരു കാര്യമാണ് പെറ്റ് സ്കാനിൻ്റെ കാര്യം. പെറ്റ് സ്കാൻ ചെയ്യാനായി ഉപയോഗിക്കുന്ന ഫ്ലൂറിനേറ്റഡ് ഡിയോക്സി ഗ്ളൂക്കോസ് എന്ന ഒരു ടൈപ്പ് ഗ്ളൂക്കോസ് മോളിക്യൂളാണ്. ഇത് ശരീരത്തിലെ പെട്ടെന്ന് ഡിവൈഡ് ചെയ്യുന്ന പ്രോലിഫറേറ്റിംഗ് ആയിട്ടുള്ള പുതിയതായിട്ടുള്ള എല്ലാ കോശങ്ങളും അബ്സോർബ് ചെയ്യും. അവിടെ എല്ലാം ഇതിൻ്റെ ആക്ടിവിറ്റി കാണിക്കും. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്യാൻസർ കോശങ്ങൾ ഗ്ലൂട്ട് പോലെയുള്ള എൻസൈംസിനെ മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കുന്നതിനാൽ ആ ഏരിയയിലേക്ക് ഇത് പെട്ടെന്ന് കൂടുതൽ അകത്തേക്ക് കയറിപ്പോവും. അത് മെറ്റബോളിക്കലി അവർക്ക് മെറ്റബോളൈസ് ചെയ്ത് കളയാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് അവിടെ അത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. ക്യാൻസർ കോശങ്ങളിൽ കൂടുതൽ ഈ ഗ്ലൂക്കോസ് ഡി നമ്മുടെ ട്രേസർ കൂടുതൽ ഉണ്ടാകുകയും നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാനും സാധിക്കും. ഇതുകൂടി കേൾക്കുമ്പോൾ ഇവർ പറയുന്നത് സത്യമല്ലേ എന്ന് ചിലരെങ്കിലും വിശ്വസിച്ചു പോകും. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുക? നമ്മൾ നമ്മളുടെ ശരീരത്തിൽ ഒരു ക്യാൻസർ വന്നതിന് ശേഷം ഗ്ലൂക്കോസ് കട്ട് ചെയ്താൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നൊന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സാധാരണ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് കട്ട് ചെയ്താൽ പ്രധാനമായും രണ്ട് രീതിയിലാണ് ഇമ്പാക്റ്റ് ഉണ്ടാകുക. നമുക്കറിയാം, നോർമൽ കോശങ്ങളുടെ എനർജി സോഴ്സ് ഗ്ലൂക്കോസാണ്. നമ്മൾ പെട്ടെന്ന് ഗ്ലൂക്കോസ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ കോശങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തകരാറിലാകും. അതുപോലെ തന്നെ നമുക്ക് ക്ഷീണം, തളർച്ച, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുകയും നമുക്ക് യഥാർത്ഥ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സെൽസിൻ്റെ സെൽസിൻ്റെ എല്ലാം പ്രധാന എനർജി സോഴ്സ് എന്ന് പറയുന്നത് ഈ ഗ്ലൂക്കോസാണ്. നമ്മൾ ഗ്ലൂക്കോസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇമ്മ്യൂൺ സെൽസിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തകരാറിലാകും. അതോടുകൂടി നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുകയും ചെയ്യും, നമുക്ക് മറ്റ് അസുഖങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നമുക്കറിയാലോ, ഇമ്മ്യൂണിറ്റി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാൻസർ ഓട്ടോമാറ്റിക്കലി വളരുകയും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഗ്ളൂക്കോസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാകുക എന്ന് മനസ്സിലായി കാണുമല്ലോ. ഇനി പെട്ടെന്ന് ഗ്ളൂക്കോസ് കട്ട് ചെയ്താൽ നമ്മുടെ ക്യാൻസർ കോശങ്ങൾക്ക് ഇൻ റിയാലിറ്റി എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. പരീക്ഷണങ്ങൾ നടത്തിയതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, നമ്മൾ പെട്ടെന്ന് ഗ്ളൂക്കോസ് കട്ട് ചെയ്യുമ്പോൾ ഈ ട്യൂമറിൻ്റെ മൈക്രോ എൻവയറമെൻറ്റിൽ വ്യത്യാസം വരും. അവിടെ ഈ ലാക്റ്റിക് ആസിഡോസിസ് കൂടുകയും അത് ട്യൂമർ വളർച്ചയ്ക്ക് കൂടുതൽ ആക്കം കൂട്ടുകയും ചെയ്യുകയാണ് ചെയ്യും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഗ്ളൂക്കോസ് കട്ട് ചെയ്യുമ്പോൾ ട്യൂമറിൽ സംഭവിക്കുന്നത്. ഇത് കൂടാതെ തന്നെ വേറെ പ്രശ്നങ്ങളുമുണ്ട്. നമ്മൾ ഇവരുടെ പ്രൈമറി സോഴ്സായ ഗ്ളൂക്കോസ് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇവർ ഓട്ടോമാറ്റിക്കലി വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ സോഴ്സ് സ്വിച്ച് ചെയ്യും. അതായത് ശരീരത്തിൻ്റെ ഓൾട്ടർനേറ്റ് എനർജി സോഴ്സായ glutamine, fatty acid, amino acid എന്നിവയിലേക്കെല്ലാം ഇവർ തിരിയുകയും ആ ഒരു സഡൻ കുറവ് വന്നതിന് ശേഷം ഇവർ വീണ്ടും ഇവരുടെ ജൈത്രയാത്ര വളരെ കൂളായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇനി മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഗ്ളൂക്കോസ് കട്ട് ചെയ്യുമ്പോൾ ഇവരുടെ മൊത്തം മെറ്റബോളിസം, ക്യാൻസർ സെൽസിൻ്റെ മൊത്തം മെറ്റബോളിസം മാറുന്നതോടുകൂടി പല നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ക്യാൻസർ ഡ്രഗ്സിനും ഈ ക്യാൻസർ സെൽസ് റെസിസ്റ്റൻ്റ് ആവുകയും ചെയ്യും. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഗ്ളൂക്കോസ് കട്ട് ചെയ്താൽ നമ്മുടെ സാധാരണ കോശങ്ങൾക്ക് അപകടവും ക്യാൻസർ കോശങ്ങൾക്ക് ഒരു രീതിയിൽ പ്രശ്നം ഉണ്ടാകുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ കരുതുകയാണ്. ഇനി നമ്മുടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്ത ഭാഗത്തേക്ക്, അതായത് ഈ ടോപ്പിക്കിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. ഗ്ളൂക്കോസ് മെറ്റബോളിസത്തിനെതിരെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഗ്ളൂക്കോസ് മെറ്റബോളിസത്തിലെ എൻസൈംസിനെതിരെ പ്രവർത്തിക്കുന്ന മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ളൂക്കോസ് കട്ട് ചെയ്താൽ ക്യാൻസർ കുറയില്ലേ? എന്താണ് ഇതിന് പിന്നിലെ വാസ്തവം? ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ നേരത്തെ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു ഒരിടത്ത് ഓർത്ത് വയ്ക്കണമെന്നൊരു മെറ്റബോളിക് റീപ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് റീവൈൻഡ് ചെയ്ത് കേൾക്കുക. ഈ മെറ്റബോളിക് റീപ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയുള്ള ഒരു മെറ്റബോളിസം അല്ല ക്യാൻസർ സെൽസിൽ ഈ ഗ്ളൂക്കോസ് വെച്ച് നടത്തുന്നത്. അപ്പോൾ ഇത് നടത്താൻ വേണ്ടി അവർ പല എൻസൈമുകളെയും അവർ മോഡിഫൈ ചെയ്യും ഈ ക്യാൻസർ സെൽസ്. ഈ മോഡിഫൈ ചെയ്യുന്ന ആ പ്രോഗ്രാമിംഗ്, അതിനാണ് നമ്മൾ മെറ്റബോളിക് റീപ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അതായത് വിവിധ രാസാഗ്നികളെ സ്ട്രക്ചറൽ ചേഞ്ചസ് വരുത്തി അപ്പ് റെഗുലേറ്റ് ചെയ്യും, അതായത് അതിൻ്റെ പ്രവർത്തനം കൂട്ടും, അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചറൽ വ്യത്യാസം വരുത്തി ഡൗൺ റെഗുലേറ്റ് ചെയ്യും, അതിൻ്റെ പ്രവർത്തനം കുറയ്ക്കും. അങ്ങനെയൊക്കെയാണ് ഈ ക്യാൻസർ സെൽസ് ഈ ഗ്ളൂക്കോസ് മെറ്റബോളിസം റീപ്രോഗ്രാം ചെയ്യുന്നത്. അങ്ങനെ ഈ റീപ്രോഗ്രാം ചെയ്യപ്പെട്ട എൻസൈംസിൽ ആക്ട് ചെയ്യുന്ന മരുന്നുകൾ പലതും നമ്മൾ കണ്ടുപിടിച്ചെങ്കിലും അതിൻ്റെ ടോക്സിക് പ്രൊഫൈല് കൂടുതലായതുകൊണ്ട് പലതും നമുക്ക് ക്ലിനിക്കൽ യൂസിന് പ്രയോജനപ്പെട്ടില്ല. എന്നാൽ ഐവോസിഡിനിബ്, ഇനാസെഡിനിബ് എന്നീ രണ്ട് മോളിക്യൂളുകൾ അത് പ്രധാനമായിട്ടും ഐസോസിട്രേറ്റ് ഡീഹൈഡ്രേജസ് എന്ന് പറയുന്ന ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിലെ ഒരു എൻസൈം. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഇത് ഒരു നോർമൽ എൻസൈം അല്ല, മോഡിഫൈഡ് ആയിപ്പെട്ട മെറ്റബോളിക് റീപ്രോഗ്രാമിങ്ങിന് വിധേയമായിട്ടുള്ള ഈ എൻസൈമിനെതിരെ പ്രവർത്തിക്കുന്ന രണ്ട് മരുന്നുകളാണ്. ഇത് രണ്ടും നമ്മുടെ അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയയ്ക്ക് ഉപയോഗിക്കാനായി അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓർക്കുക, ഇത് രണ്ടും ഒരു ഫസ്റ്റ് ലൈൻ ഡ്രഗ് അല്ല. അതായത് ഒരു നമ്മുടെ ഒരു എ എം എല്ലിന് അല്ലെങ്കിൽ അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ അല്ലെങ്കിൽ ബ്ലഡ് ക്യാൻസറിന് ആദ്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുന്ന ഒരു മരുന്നല്ല. ഈ മെറ്റബോളിക് റീപ്രോഗ്രാമിങ്ങിലൂടെ വന്ന ഈ എൻസൈം ഉള്ള ഈ ഗ്രൂപ്പിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അപ്പം ഇനിയും നമുക്ക് റിസർച്ചുകൾ നടക്കും. ഈ മെറ്റബോളിക് റീപ്രോഗ്രാമിങ്ങിന് വിധേയമായ എൻസൈംസിനെതിരെയുള്ള മരുന്നുകളും ഒപ്പം സാധാരണ കീമോതെറാപ്യൂട്ടിക് ഏജൻസും കൂടിയുള്ള ഒരു ചികിത്സയായിരിക്കും ഭാവിയിലേക്ക് വരിക എന്നുള്ളത് ചിലരെങ്കിലും പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ കറണ്ട് സാഹചര്യത്തിൽ ഇത്രയും മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ശാസ്ത്രം എന്നിരിക്കെ ചില കാച്ചിൽ കൃഷ്ണപിള്ളമാരായ സ്യൂഡോ സയൻസ് പ്രചാരകർ പറയുന്ന, അതായത് ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിനെതിരെ മരുന്നുണ്ട്, അതിനാൽ നിങ്ങൾ ഗ്ലൂക്കോസ് കട്ട് ചെയ്തോളൂ, നിങ്ങളുടെ ക്യാൻസർ ചികിത്സയ്ക്ക് അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും തുടങ്ങിയ നുണക്കഥകളിൽ വീണ് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാതിരിക്കുക. നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന സംശയങ്ങളാണ് എനിക്ക് അടുത്ത വീഡിയോയ്ക്കായി ഞാൻ എടുക്കുന്ന വിഷയം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.